രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ Vivek Kiran son of Pinarayi Vijayan Cliff House എന്ന് പറഞ്ഞൊരു സമൻസ് തിരുവനന്തപുരം മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ കിട്ടി. ആ സമൻസ് കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടത് വിവേക് കിരൺ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ മകനാണ്. അന്ന് ലൈഫ് മിഷൻ കത്തി നിൽക്കുന്ന സമയമാണ്. ദുബായിലുള്ള ചില ഏജൻസികളുമായി ബന്ധപ്പെടുത്തി മണി ലോണ്ടറിങ് വിഷയത്തിൽ ചില വിവാദങ്ങളൊക്കെ അന്ന് വന്നതാണ്. പക്ഷേ അതിൻ്റെ ശരി തെറ്റുകളൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ വിവാദമുണ്ടായി. ആ സമയത്താണ് ഈ സമൻസ് കിട്ടുന്നത്. പക്ഷേ സമൻസ് പുറത്ത് വന്നില്ല. സാധാരണ ഇ ഡി സമൻസ് കൊടുത്താൽ അവർ തന്നെ പ്രസ് റിലീസ് വഴിയോ രഹസ്യമായോ പരസ്യമായിട്ടൊക്കെ പുറത്ത് വാർത്ത കൊടുക്കുന്നതാണ്. പക്ഷേ ഇത് വാർത്തയൊന്നും പുറത്ത് വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മലയാള മനോരമ ന്യൂസ് ഈ വാർത്ത കൊണ്ടുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളരെ കൃത്യമായി ഒരു ഇത് കൊടുത്തതായിട്ട്, സമൻസ് കൊടുത്തതായിട്ട് പറയുന്നു. എന്നാൽ ഈ സമൻസ് എന്തിനു കൊടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ തർക്കം നടന്നു. നമ്മളിതിൻ്റെ ഫാക്ട്സ് പറയുകയാണ്, അതിൻ്റെ അല്ലാതെ നമ്മളാരെയും കുറ്റപ്പെടുത്താനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ലാബ് നമ്മുടെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കേസിലാണെന്നുള്ള നിലയിൽ അനിൽ അക്കര, കോൺഗ്രസിൻ്റെ അനിൽ അക്കര, തൃശ്ശൂരുള്ള അനിൽ അക്കര കൊണ്ട് കേസ് കൊടുത്തു. കേസല്ല, പരാതി കൊടുത്തിരിക്കുകയാണ്. കേന്ദ്ര സാമ്പത്തിക ഏജൻസികൾക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഈ നമ്മുടെ വിവേക് കിരണിനെതിരെ വന്നിട്ടുള്ള പേപ്പർ എന്താണെന്ന് അറിയണം എന്ന്, അത് അതിൻ്റെ സാമ്പത്തിക ഇടപാട് എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തതിനിടയിലാണ് എം എ ബേബി ഒരു ബോംബ് പൊട്ടിച്ചത്. അത് അദ്ദേഹം രണ്ട് ഇതുപോലെ ഇതിന് മുമ്പും ചില വിഷയങ്ങൾ അദ്ദേഹം പറയുന്നതിൽ കോൺട്രവേഴ്സി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ശരിയായിരിക്കും പറയുന്നത്. കാര്യം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ പോലുള്ളൊരു വലിയ നേതാവ് പറയുമ്പോൾ അതിനെ നമ്മൾ കുറച്ച് കാണണ്ട, അദ്ദേഹത്തെ നമ്മൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളതെന്ന് ഉദ്ദേശം നമുക്കറിയത്തില്ല. എന്തായാലും ഒരു കോൺട്രവേഴ്സി ആയിട്ടുണ്ട്, അത് വിവാദമായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, വിവേക് കിരണിന് ഇങ്ങനെ നോട്ടീസ് കൊടുത്തത് ഒരു കെട്ടിച്ചമച്ച നോട്ടീസാണ്, കള്ളക്കേസാണ്, അതുകൊണ്ട് തന്നെ കൊടുത്തതുപോലെ അവർ പിൻവലിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പം ആദ്യം കൊടുത്തില്ല എന്നൊരു വാദം ഇവിടെ കിടന്ന് കറങ്ങി. പിന്നെ അത് കൊടുത്തിട്ട് പിൻവലിച്ചു എന്നുള്ള വാദം എം എ ബേബിയുടെ സംസാരത്തോടു കൂടി കൊടുത്തിട്ട് പിൻവലിച്ചതാണെന്നുള്ള വാദം വന്നു. ഇങ്ങനെ പലതരത്തിലുള്ള വാദ പ്രതിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പുതിയൊരു ന്യൂസ് കയറി വരുന്നത്. അത് ലൈഫ് മിഷനിലെ കാര്യങ്ങൾക്കല്ല, ലാവലിനുമായി ബന്ധപ്പെടുത്തി വിവേക് കിരണ് പഠിക്കുന്നതിന്, വിദ്യാഭ്യാസം ചെയ്യുന്നതിന് അന്ന് ലാവലിൻ്റെ പിന്നെ ആളുകൾ, കമ്പനി മേധാവികൾ പിണറായി വിജയനും അന്നത്തെ ലാവലിനുമായി ബന്ധപ്പെട്ട ആളുകൾക്കും പണം കൊടുത്ത് സഹായിച്ചിരുന്നു. അങ്ങനെയാണ് വിവേക് കിരൺ പഠിക്കാൻ പറ്റിയത്. ദുബായിലോ വിദേശത്തോ എവിടെയൊക്കെ പോയി പഠിച്ചു. ആ പഠിക്കാൻ പറ്റിയത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് വിവേക് കിരണിൻ്റെ പഠനത്തിന് വേണ്ടി പിണറായി വിജയൻ കൊടുത്ത പണമാണ് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെടുത്തി പിണറായി വിജയൻ കൈപ്പറ്റിയതെന്നുള്ള വേറൊരു തലത്തിലുള്ള ചിന്തയാണ്, ചർച്ചയാണ് നടക്കുന്നത്. എന്തായാലും ശരിയും തെറ്റുമെല്ലാം പറയേണ്ടത് മുഖ്യമന്ത്രിയും വിവേക് കിരണും ഇ ഡിയുമാണ്. അവർ അതിൽ എന്താണ് മനസ്സ് തുറക്കുമെന്നും നമുക്കറിയത്തില്ല. എന്തായാലും വരട്ടെ, ഇ ഡി കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്. അത് വെളിപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം അത് ഉപേക്ഷിച്ചത് കൊണ്ടാണോ ഇ ഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മിണ്ടാതിരുന്നത്? അങ്ങനെ ഉപേക്ഷിച്ചതാണെങ്കിൽ എങ്ങനെ വീഡിയോ പുറത്ത് അല്ലെങ്കിൽ അതിൻ്റെ വാർത്ത മനോരമയിൽ വന്നു എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇപ്പോഴും ഒരുപാട് നിഗൂഢതകൾ ഉണ്ട് ഇതിനകത്ത്. അതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇ ഡിക്ക് കഴിയട്ടെ. കുറേ കൂടി ഇപ്പോൾ പിണറായി വിജയനോ മകനോ ഒക്കെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വെറുതെ ശിക്ഷിക്കപ്പെടേണ്ട കാര്യമില്ല, വല്ലാതെ പുകമറയിൽ നിർത്തേണ്ട കാര്യമില്ല. എല്ലാം കാലം തെളിയിക്കട്ടെ ശരി തെറ്റുകൾ ആരുടേതാണെന്ന്.